കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
Alathur Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി യു ഡി എഫ് chelakkara പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
മുഖാരിക്കുന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് നൂറുകണക്കിന് സ്ത്രീകളും മുതിർന്നവരുമടങ്ങുന്ന റാലി chelakkara ടൗൺ ചുറ്റി ഉമ്മൻചാണ്ടി നഗറിൽ അവസാനിച്ചു. സമാപന സമ്മേളനം D C C president Jose Valloor ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പിയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നരേന്ദ്രമോദിയെ പോലൊരു പ്രധാനമന്ത്രി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ ഒഴിവാക്കി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു വരുമ്പോ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ പുറകിലെ രാഷ്ട്രീയം എന്താണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
യു ഡി എഫ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനറും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ പി എം അനീഷ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് chelakkara മണ്ഡലം chairman Gopalakrishnan, E Venugopala Menon, T M Krishnan, T A Radhakrishnan, P Sulaiman, P S Sudheer, K P Shaji, V J Babu, John Adupara, Vinod Panthaladi, Kalamandalam Suresh, Saritha Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Chelakkara.